ലൈഫ് സപ്പോർട്ടിങ്ങിനെ കുറിച്ച് കൃത്യമായി അതിന് ട്രെയിനിങ് അല്ലെങ്കിൽ അതിന് പരിശീലനം ലഭിച്ച ആളുകളാണ്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുപോകണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ഒരുപാട് ബേസിക്കായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ആദ്യത്തെ കാലഘട്ടത്തിൽ ഷീറ്റിനെ കൂടിയുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ കൃത്യമായി പഠിക്കാനും നമ്മൾ ചെയ്ത ഏറ്റവും.
ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലും സൈൻ ഉള്ളത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചോക്കിംഗ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാവും എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ ഉണ്ടോ.
അല്ല, ഞാൻ പറയും. ഇത് വെച്ചിട്ട്
ഓക്കെ, ഇനി മാസ്ക് ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം.
കഴിഞ്ഞ്
മാസ്ക് വെക്കുക, സി മെത്തേഡ്, ഒരു സി പിടിക്കുക മാസ്കിൽ, ഈ വെച്ചിട്ട് നമ്മൾ ഇത് ലിഫ്റ്റ് ചെയ്യുക. ഹെഡ് ടിൽറ്റ് ചെയ്ത് ചിൻ ലിഫ്റ്റ് ചെയ്ത് രണ്ട് റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കുക. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇതാക്കരുത്, കാരണം ലങ്സ് കൊളാപ്സ് ആയി ലങ്സിന് എന്തെങ്കിലും സംഭവിക്കും. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഹാഫായിട്ട് ഇത് ചെയ്യാൻ പാടുള്ളൂ.
ഇതില്ലെങ്കിൽ നമ്മൾ മൗത്ത് ചെയ്യല്ലേ?
മൗത്ത് മൗത്ത് ബ്രീത്തിങ് കൊടുക്കാൻ പാടുള്ളൂ.
അങ്ങനെ ചെയ്യും.
സ്ട്രെയിറ്റ് ആണ്, പക്ഷെ പ്രഷർ അങ്ങോട്ടേക്ക് എത്തും.
കുട്ടികളിലാണ് നമ്മൾ നോക്കുന്നത്. കുട്ടികളിൽ നോക്കുമ്പോൾ റെസ്പോണ്ട് ചെക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിൽ തട്ടുക, ഉള്ള ഉള്ളനടിയിൽ ഉള്ളനടിയിൽ തട്ടുക, കൊച്ചു കരയണില്ല. അപ്പം നമ്മൾ അടുത്ത എമർജൻസിനെ വിളിച്ചു. നമ്മൾ കൊച്ചിന് പിള്ളേർ, നമ്മൾ അഡൽട്ടിൽ നോക്കിയത് ഇവിടെയാണ്, പിള്ളേരിൽ നമ്മളവിടെ നോക്കില്ല, നമ്മൾ ഇവിടെ നോക്കുള്ളൂ. ഇവിടെ നമുക്ക് പൾസ് ഉണ്ടാവും. കുട്ടികളിൽ ഇവിടെ പൾസ് ഭയങ്കര ഫീബിളായിരിക്കും. അത് നമ്മൾക്ക് അറിയാൻ പറ്റും പൾസ് നോക്കിയാകുമ്പോൾ. അപ്പോൾ കുട്ടിക്ക് പൾസ് ഇല്ല, ബ്രീത്തിങ് നോക്കുമ്പോൾ ബ്രീത്തിങ്ങും ഇല്ല കൊച്ചിന്. അപ്പോൾ നമ്മൾ സി പി ആർ ഒന്നെങ്കിലും നമ്മൾ രണ്ട് പേരാണെങ്കിൽ fifteen is to two compression, അതായത് പതിനഞ്ച് തവണ നമുക്ക് കംപ്രസും ചെയ്യാം, രണ്ട് റെസ്ക്യൂ ബ്രീത്തും കൊടുക്കാം. ഇനി ചേട്ടൻ ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ എങ്കിൽ മുപ്പത് തവണ തന്നെ ചെയ്യണം അഡൾട്ട് ചെയ്തത്. അപ്പോൾ തമ്പ് ആൻഡ് സർക്ലിംഗ് മെത്തേഡ്, അതായത് ഇവിടെ വെക്കുക, lower half of two three four five six seven eight nine, അതായത് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. Three four.
അത് എത്ര എത്ര പ്രാവശ്യം ചെയ്യണം?
ചേട്ടനിപ്പോൾ ഒരാളെ ഉള്ളെങ്കിൽ മുപ്പത് തവണയും രണ്ട് റെസ്ക്യൂ ബ്രീത്തും.
ആ.
രണ്ട് പേരുണ്ടെങ്കിൽ പതിനഞ്ച് is to രണ്ട്, പതിനഞ്ച് തവണ കൊടുക്കുക, രണ്ട് റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കുക.
ഉം. ഉം.
അതായത് ഇതാണല്ലോ നമ്മുടെ ഇത്, ഇവിടെയാണ് നിപ്പിൾ, ഇവിടെ ഇവിടെ അല്ലെങ്കിൽ.